ഒരുപാട് ഒരുപാട്, അതായത് ആക്ടർ ആക്ടർ ബന്ധമല്ല ഞാനും വേണുചേട്ടനുമായിട്ടുള്ളത്. ഞാൻ വേണുചേട്ടാന്നല്ല വിളിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ വിളിക്കുന്നത് ശശി എന്നാണ്. അപ്പോൾ ശശി ചേട്ടാന്ന് വിളിക്കും, വേണുചേട്ടാന്ന് വിളിക്കും.
അത് ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ശശി എന്ന് വിളിച്ചാൽ വേറെ വേറൊരു അർത്ഥമുണ്ട്, അതാണ്.
അതെ. അതുകൊണ്ട് ഒരു ഒരു എൻ്റെ ഒരു വലിയ ഒരു എന്താ ഒരു ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ വേണുചേട്ടനെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഈ വേദിയിൽ വരികയും ഈ ഇത്തരം സംഭാഷണങ്ങൾ ഏർപ്പെടാൻ സാധിച്ചതും ഞാൻ എൻ്റെ ഒരു ഗുരുത്വമായിട്ട് കാണുന്ന ചേട്ടാ.
Lalettan, നിങ്ങളുടെ ഈ ഒരു കൂട്ടുകെട്ടിൽ എത്ര സിനിമകൾ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതറിയാം?
എൻ്റെ ആദ്യത്തെ സിനിമ മുതലുണ്ട്, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ അവസാനം വന്ന ഒപ്പം വരെ അദ്ദേഹമുണ്ട്.
ഒപ്പം വരെ.
എൻ്റെ ഒപ്പം സഞ്ചരിച്ച ആളാണ്.
വേണു അങ്കിളിന് Lalettan ന്റെ കഥാപാത്രങ്ങൾ, ഓർമ്മയുള്ള കഥാപാത്രങ്ങൾ ഏതെങ്കിലും കുറച്ചൊന്ന് ഷെയർ ചെയ്യാനായിട്ട് പറ്റുമോ?
പിന്നെന്താ, ഇഷ്ടം പോലെ ഇല്ലേ. ഇപ്പൊ അപ്പുണ്ണി എന്ന സിനിമ ഭയങ്കര രസമുള്ള സിനിമയാണ്. Bharatham.
അപ്പുണ്ണിയിലെ ചേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേരെന്തായിരുന്നു?
അപ്പുണ്ണിയിലെ അയ്യോ നല്ല ഓർമ്മയുണ്ടായിരുന്നു, അത് തന്നെ ഞാൻ മറന്നുപോയി.
ചേട്ടൻ്റെ കഥാപാത്രം.
അപ്പുണ്ണിയുടെ അപ്പുണ്ണി തന്നെ.
അതെ അതെ അതെ. ശരി, എങ്കിലും ഞാൻ രണ്ട് മൂന്ന് സിനിമകളുടെ പേര് ചോദിക്കാം, കഥാപാത്രങ്ങളുടെ പേര്. ഇപ്പം തമ്പുരാൻ.
തേന്മാവിൻ കൊമ്പ് തമ്പുരാനുണ്ട്, മറ്റേ ഹുസൈൻ അബ്ദുള്ള തമ്പുരാനുണ്ട്. അതല്ല, തമ്പുരാനെന്ന് മാത്രം പറയുമ്പോൾ അത് കാക്കക്കുയിലാവാനാണ് സാധ്യത.
അപ്പം ശ്രീകൃഷ്ണൻ തമ്പുരാനോ?
ഏ ശ്രീകൃഷ്ണ തമ്പുരാൻ തേന്മാവിൻ കൊമ്പത്ത്.
ശ്രീകൃഷ്ണൻ തമ്പുരാൻ. ഓ, വെരി ഗുഡ്.
അപ്പം പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാം.
ആ,
പിന്നെ വിനു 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 വിനോദ് എന്ന വിനു.
അത് താളവട്ടമാണ്. പിന്നെ സിദ്ധനാശാൻ എന്ന
സിദ്ധനാശൻ അതിര് കാക്കും മലയൊന്നു തൊടുത്തേ തൊടുത്തേ തക തക ത. സർവകലാശാല. പിന്നെ സോപ്പൂട്ടപ്പൻ സോപ്പൂട്ടപ്പൻ
എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് എനിക്കും അറിയാം. പാദമുദ്ര. തമ്പി എന്നൊരു സിനിമ, തമ്പി.
തമ്പി.
ആ, വളരെ എനിക്കൊന്ന് മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം ഓടിയ സിനിമ എന്താ?
ആ തമ്പി മണിച്ചിത്രത്താഴ്.
വേണു അങ്കിളിന് Lalettan ന്റെ ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും പറയണം?
അത് തന്നെയാണ് ഞാൻ മനസ്സിലിപ്പോൾ വിചാരിച്ചത്.
ആ
ഞാൻ ഞാൻ പറയുന്നത് പിന്നെ ലാലിൻ്റെ ഏറ്റവും ഇരുത്തം വന്ന കഥാപാത്രങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ആ
കാരണം ഈ ഓരോ സിനിമകൾ കഴിയും തോറും കൂടുതൽ കൂടുതൽ അനുഭവ സമ്പത്തുണ്ടാവുകയാണ് ചെയ്യുന്നത്. വെറുതെ വന്നൊരു വേഷം കെട്ടി പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം പ്രശ്നമല്ല. അല്ലാതെ ഉള്ള കലാകാരന്മാരെ സമയത്തോളം ഓരോ സിനിമയും ഓരോ പാഠമാണ്. അപ്പോൾ ഈ പഠിച്ച പാഠങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇരുത്തം വന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ഇനി ലാലിൽ നിന്നുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ ഉറച്ച വിശ്വാസം.
thank you so much Venu uncle.